വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഹെൽമെറ്റ് അഴിച്ചതാണ് കേട്ടോ. നേരെ ദാ അതിനകത്ത് പോയി. സൗമ്യ അതിൻ്റെ അടയും അതിലൂടെ പോയിട്ട് എടുക്കാൻ പോവാൻ കേട്ടോ. ഹെൽമെറ്റ് ഇല്ലേ, വെറുതെ അഴിച്ചേ ഉള്ളൂ, അപ്പോഴേക്കും അത് താഴെ പോയി. ഇല്ല സൗ? അപ്പൊ സൗമ്യ എൻ്റെ ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അത് ചാലിൻ്റെ ഉള്ളിൽ പോയി. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഹെൽമെറ്റ് അഴിച്ചേ ഉള്ളൂ. സോറി കേട്ടോ സൗ. വഴിയില്ലെങ്കിൽ നമ്മുടെ ഹെൽമെറ്റ് പോകും കേട്ടോ. അത് ചാലാണ്, വെള്ളമൊന്നും ഇല്ല കേട്ടോ. അപ്പോ പണി കിട്ടിയില്ലേ. അപ്പൊ ഗൈസ്, ഞങ്ങള് ഇപ്പൊ നിൽക്കുന്നത് നമ്മള് കൊടുവായൂരിന്ന് തച്ചങ്കോട് വഴി പല്ലശ്ശേരിക്ക് പോകുന്ന റോഡാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നല്ല അടിപൊളി റോഡാണ്, ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത റോഡാണ് കേട്ടോ. നേരെ ഈ ഭാഗത്തായിട്ടാണ് കോട്ടമല, കൊടുവായൂർ കോട്ടമല ശ്രീ അയ്യപ്പ ക്ഷേത്രമൊക്കെ ഈ ഭാഗത്താണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ പല്ലശ്ശേനക്കാവിലേക്കാണ് ഇന്ന് പോകുന്നത് കേട്ടോ. അടിപൊളി സ്ഥലമാണ് ഈ ഭാഗത്തൊക്കെ. വൈകുന്നേരത്താണ് അമ്പലത്തിൽ പോകണല്ലേ സോ? അപ്പോൾ നമുക്കിന്ന് പല്ലശ്ശേനക്കാവിൽ പോണതും ഒക്കെ ഉള്ള ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ കേസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതാണ് കേസ് നമ്മൾ പോണ വഴി എന്ന് പറഞ്ഞാൽ അടിപൊളി, രണ്ട് സൈഡ് നല്ല പച്ചപ്പൊക്കെ ആയിട്ടുള്ളൊരു വഴിയാണ് കേട്ടോ. അതാ ഒരു എന്താണ് പശു മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നിറയെ പാടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ പോകുമ്പോൾ നല്ല രസമാണ്, തണലാണ് കേട്ടോ ഈ ഭാഗത്തൊക്കെ. എത്ര വെയിലാണെങ്കിലും ഈ ഭാഗത്ത് നല്ല തണലാണ് അല്ലേ സോ? അപ്പൊ നമ്മൾ നേരെ എത്തുന്നത് തച്ചങ്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരിക്കും കേട്ടോ. നല്ല സിനിമ ലൊക്കേഷനാണത്. ഒരുപാട് മൂവികൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഫേമസ് ആയിട്ടുള്ള സിനിമ ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഒരു ആലും ഒരു എന്താ പറയാ നല്ലൊരു ഗ്രൗണ്ടൊക്കെ ആയിട്ടില്ലേ, അടിപൊളി ഒരു സ്ഥലമാണ് കേസ്. അത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ ഭാഗത്താണ് കോട്ടമല കേട്ടോ. നമ്മൾ കോട്ടമല ഉത്സവത്തിന്റെ ആ സമയത്ത് ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല. ഇതൊരു ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. പല്ലശ്ശന എന്ന് പറഞ്ഞാൽ നല്ല സുന്ദരമായ ഒരു ഗ്രാമമാണ്. ഇതാണ് ആടുകളൊക്കെ മേയുന്നു. നമ്മുടെ കോട്ടമല വരുന്നത് ആ ഭാഗത്താണ്, ആ കാണുന്നതാണ് ഈ മരങ്ങളുടെ അതാണല്ലേ ആ ഭാഗത്താണ്. കാണണ്ടെന്നറിയില്ല അല്ലേ?
അതിൽ വെക്ക്. ആ കണ്ടു.
ഓക്കെ, കാണ്ട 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 കാണ്ട.
ഉം, ഉം.
ആ
അതാണ് കോട്ടമല.
അപ്പൊ ആ ഭാഗത്താണ് കേസ്. അതാ നേരെ കാണുന്നതാണ് കോട്ടമല കേട്ടോ. അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
ഉം.
അപ്പൊ ഞങ്ങൾ കുറെ നാളായി പല്ലശ്ശനക്കാവിക്ക് വന്നിട്ട് കേട്ടോ. അപ്പൊ ഒരുപാട് വണ്ടികളും കാറുകളൊക്കെ ഈ നേരത്തെ ഇതേ വരും കേട്ടോ. കാരണം ആ അമ്പലത്തിൽ തമിഴ്നാട് വണ്ടികളൊക്കെ ഒരുപാട് വരുന്ന ഒരു ക്ഷേത്രമാണ് പല്ലശ്ശനക്കാവ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയി ഭഗവതിയെ തൊഴുതി അവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ എടുത്ത് പിന്നെ വൈകുന്നേരത്ത് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാൻ പോകണം. അതൊക്കെയാണ് കേസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ കേസ്. പാലക്കാടിലെ അടിപൊളി ക്ഷേത്രങ്ങളെക്കുറിച്ചും നാട് ചെറിയ ചെറിയ ഗ്രാമങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെയാണ് നമ്മുടെ ചാനലിൽ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഈ വഴിയല്ലേ പോണു?
ഇത് കണ്ട മയിലും മെയിന് കണ്ടില്ലേ ഗൈസ്? അപ്പൊ അങ്ങ് ദൂരെ കണ്ടില്ലേ ഗൈസ്, ഒരു മയില് ഇങ്ങനെ പാടത്തുകൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു നായി നോക്കി നിൽക്കുന്നുണ്ട്. ഇനി അവർ തമ്മിൽ പിണങ്ങോന്നറിയില്ല കേട്ടോ.
ഇത്ര ദൂരത്താണ് കേട്ടോ ഗൈസ്.
അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ തച്ചങ്കോട് തിരിക്കേണ്ട. അതാണ് അവിടെയൊക്കെയാണ് നല്ല ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ആ മറ്റേ എന്താ പറയുക, മറ്റേ അക്വഡിറ്റില്ലേ, ആ വെള്ളം പോണതും പിന്നെ ഈ വലിയ ആലും പിന്നെ അവിടെ ഒരു വൃദ്ധ വിശ്രമ കേന്ദ്രവും ഈ ഇതൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് ഇത്. അപ്പോൾ നമുക്ക് നേരെ പോകണം പല്ലശ്ശനക്കാവിക്ക്, അങ്ങോട്ട് പോകണം കേട്ടോ.
ശ്രീ മീൻകുളത്തി ഭഗവതി അമ്മൻ കോവിൽ അല്ലെങ്കിൽ പല്ലശ്ശനക്കാവ് എന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ പല്ലശ്ശന എന്ന പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് വർഷം പഴക്കമുള്ളതുമായ ഒരു ക്ഷേത്രമാണ് ശ്രീ മീൻകുളത്തി ഭഗവതി ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഒരുപാട് തമിഴ്നാട്ടിൽ നിന്നും എന്താ പറയുക കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ജനങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ആഗ്രഹ സഫലീകരണമൊക്കെ നടത്തുന്ന ഒരു വളരെ എന്താ പറയുക പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ പാലക്കാട് ജില്ലയിലും വെളിയിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ പല്ലശ്ശനക്കാവ് വന്ന് ഒരിക്കലെങ്കിലും ദേവിയെ തൊഴുതി അനുഗ്രഹം വാങ്ങേണ്ടതാണ് കേട്ടോ കേസ്. നല്ല ശക്തിയുള്ള ദേവിയാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് കേട്ടോ കേസ്. എൻ്റെ വൈഫിൻ്റെ വീടും ഇവിടെ തന്നെയാണ്, പല്ലശ്ശനയിൽ തന്നെയാണ് സൗമ്യ ജനിച്ചു വളർന്നതും പഠിച്ചതും ഒക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ കേസ്. പിന്നെ ഞാൻ എല്ലാ ദിവസവും കച്ചവടം ചെയ്യുന്നതും ഈ ഭാഗത്തു കൂടി തന്നെയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരുപാട് ആളുകളും എന്താ പറയുക എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഈ സ്ഥലത്തൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ഭാഗത്തു കൂടെയൊക്കെ എന്നും പോകുന്നത് കേട്ടോ കേസ്. അപ്പോൾ ഈ പല്ലശ്ശനക്കാവിലേക്ക് തൊഴുതാൻ വന്നപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പാലക്കാടുള്ള ഒരുപാട് എന്താ പറയുക പ്രസിദ്ധമായതും അറിയപ്പെടുന്നതുമായ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ കേസ്. അപ്പോൾ ആ ക്ഷേത്രങ്ങളിലേക്കൊക്കെ ഉള്ള ഒരു യാത്രയാണ് നമ്മളിനി.
മഴ വരുന്ന മുമ്പുള്ളൊരു പൂഴി പറക്കലില്ലേ, കാറ്റ് നോക്ക്. അമ്മോ.
അങ്ങനെ പല്ലശ്ശന മീൻകുളത്തി ഭഗവതി അമ്മയൊക്കെ തൊഴുതിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ കേസ്. നല്ല മഴ വരുന്നൊരു ലക്ഷണമുണ്ട് കേട്ടോ. നല്ല കാർമേഘങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള കൊടുവായൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ കേസ്. അപ്പോൾ അതിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നേരെ ഒരു ആൽത്തറ വിനായകൻ്റെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ കേസ്. വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രം കൂടിയാണത്. അപ്പോൾ ഈ വഴി വരുമ്പോൾ പലരും കണ്ടിട്ടുണ്ടാവും കേട്ടോ കൊടുവായൂർ അങ്ങാടിയും കാര്യങ്ങളും ഈ ആൽത്തറയൊക്കെ നല്ല കാണാൻ നല്ല അടിപൊളിയാണ്. ഇതൊരു അങ്ങാടിയാണ് കേട്ടോ കേസ്. ഈ റോഡ് നമ്മൾ ഈ ക്ഷേത്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൊടുവായൂർ അങ്ങാടിയാണ് കേട്ടോ കേസ്. പച്ചക്കറി മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ കൊടുവായൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൈറ്റ് ഡ്രസ്സുകൾ, നൈറ്റികൾ, അതിനൊക്കെ ഫേമസ് ആയിട്ടുള്ള കടകൾ, ഒരുപാട് കടകളുള്ളൊരു സ്ഥലം കൂടിയാണ് ഈ കൊടുവായൂർ കേട്ടോ. ഇത് കൊടുവായൂർ അങ്ങാടിയാണ്, മാർക്കറ്റാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്.
നമ്മുടെ ഈ കൊടുവായൂർ അങ്ങാടി മെയിനായിട്ട് പച്ചക്കറി മാർക്കറ്റ്, മറ്റേ എന്താ തുണിക്കടകൾ, നൈറ്റിന്റെ മൊത്ത വ്യാപാരവും ഹോൾസെയിൽ അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഇവിടെ മെയിനായിട്ടുള്ളത്. നല്ല തിരക്ക് പിടിച്ച ഒരു ഏരിയയാണ് ഈ കൊടുവായൂർ അങ്ങാടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങാടിയിൽ നിന്ന് നമുക്ക് കൊടുവായൂരിൽ നിന്ന് നേരെ പുതുനഗരം കൊല്ലങ്കോട് റൂട്ടാണ് കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് പോയാലാണ് നമുക്ക് പാലക്കാട് പോകാം. നിൽക്ക് നിൽക്ക് നിൽക്ക്.